മനുഷ്യൻ സൂര്യനിലേക്ക് പര്യവേക്ഷണ വാഹനങ്ങൾ അയക്കുകയും ഭൂമിക്ക് പുറത്ത് മനുഷ്യവാസയോഗ്യമായ സ്ഥല നിർമ്മാണത്തിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്ന കാലമാണ് ഇത്. പക്ഷേ അപ്പോഴും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യർ അന്നത്തെ ബോധ്യത്തിൽ രൂപപ്പെടുത്തിയ ചില ആചാരാനുഷ്ഠാനങ്ങൾ ഇന്നും സംരക്ഷിച്ച് അനുസരിച്ച് പോകുന്ന നിരവധി സമൂഹങ്ങളെ ലോകമെമ്പാടും കണ്ടെത്താൻ കഴിയും. അത്തരമൊരു സമൂഹത്തിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട ചില അന്ധവിശ്വാസങ്ങളെക്കുറിച്ചാണ്. വിചിത്രമായ ആ ആചാരങ്ങളിലൊന്നാണ് വിവാഹശേഷം ഭാര്യയും ഭർത്താവും 3 ദിവസത്തോളം ഒരു മുറിയിൽ അടച്ചിരിക്കണമെന്നതാണ്. ഈ അവസരത്തിൽ മുറിയിൽ നിന്ന് ഒരിക്കൽ പോലും പുറത്തിറങ്ങാൻ പാടില്ല. എന്തിന് ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പോലും പാടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്തോനേഷ്യയിലെ ബോർണിയോ മേഖലയിലും മലേഷ്യയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ടിഡോങ് ഗോത്രമാണ് ഇത്തരമൊരു വിചിത്രമായ ആചാരം ഇന്നും പിന്തുടരുന്നത്. ടിഡോങ് എന്ന വാക്കിന് മലക്കുള്ളിൽ താമസിക്കുന്നവർ എന്ന അർത്ഥമാണുള്ളത്. ടിഡോങ് ഗോത്രത്തെ സംബന്ധിച്ച് വിവാഹം ഏറ്റവും പവിത്രമായ ഒരു ചടങ്ങായാണ് കണക്കാക്കുന്നത്. വിവാഹശേഷമുള്ള ആദ്യത്തെ 3 ദിവസം മലമൂത്ര വിസർജനം ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് വിവാഹത്തിന്റെ പരിശുദ്ധിയെ ബാധിക്കുമെന്ന് ഇവർ കരുതുന്നു. അതോടെ വരനും വധുവും അശുദ്ധരായി തീരും. വിവാഹത്തിന്റെ പവിത്രത നിലനിർത്താൻ നവദമ്പതികൾ 3 ദിവസത്തേക്ക് ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത് ഗോത്രാചാരപ്രകാരം വിലക്കുന്നുണ്ട്. ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അത് ദുശ്ശകുനമായി കണക്കാക്കുന്നു. വധുവും വരനും 3 ദിവസത്തേക്ക് ആചാരം അനുസരിക്കുന്നുണ്ടോയെന്ന് ഗോത്രത്തിലെ ചിലർ നിരീക്ഷിക്കും. ചിലർ വിവാഹത്തിലെ വിശുദ്ധി നിലനിർത്താൻ വധുവിനെയും വരനെയും വിവാഹത്തിന് പിന്നാലെ ഒരു മുറിയിൽ പൂട്ടിയിടുന്നു. ദുഷ്ടശക്തികളിൽ നിന്നും ദുഷ്ചിന്തകളിൽ നിന്നും വരനെയും വധുവിനെയും രക്ഷിക്കുകയെന്ന വിശ്വാസം കൂടി ഈ ആചാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതായത് ടോയ്ലറ്റുകളിൽ നെഗറ്റീവ് എനർജി കൂടുതലാണ്. വിവാഹത്തിന് ശേഷമുള്ള ആദ്യത്തെ 3 ദിവസം ഈ നെഗറ്റീവ് എനർജി വധുവിനെയും വരനെയും ബാധിക്കാനുള്ള സാധ്യതയും ഏറെ കൂടുതലാണ്. ഇത് ഇവരുടെ ബന്ധത്തെ മോശമായ രീതിയിൽ ബാധിക്കുമെന്നും ഗോത്രവിശ്വാസം അവകാശപ്പെടുന്നു. ഈ 3 ദിവസവും ടോയ്ലറ്റ് ഉപയോഗിക്കാതിരിക്കാൻ വരനും വധുവും വളരെ കുറച്ച് ഭക്ഷണം മാത്രമാണ് അനുവദിക്കുക. വെള്ളം കുടിക്കുന്നത് പരിമിതപ്പെടുത്തുന്നു. ഈ 3 ദിവസം വിജയകരമായി കടന്നുപോയാൽ ഇത് ദമ്പതികളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷപൂർണ്ണമാകും. എന്നാൽ ആചാരം തെറ്റിച്ചാൽ അത് വിവാഹബന്ധം തകരുന്നതിനോ എന്തിന് ഇരുവരുടെയോ അല്ലെങ്കിൽ ഒരാളുടെയോ മരണത്തിനോ കാരണമാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിജയകരമായി ഈ ആചാരം പൂർത്തിയാക്കിയാൽ അത് വലിയ ആഘോഷമായി കൊണ്ടാടപ്പെടുന്നു. അതേസമയം 3 ദിവസത്തോളം മലമൂത്ര വിസർജനം ചെയ്യാതെ ഇരിക്കുന്നത് വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ആരോഗ്യ വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ ഇപ്പോഴും ആ ആചാരവുമായി മുന്നോട്ടു പോകാനാണ് ടിഡോങ് ജനത ആഗ്രഹിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇവർ സ്ലാഷ് ആൻഡ് ബേൺ രീതി ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. അതായത് ഇടതൂർന്ന കാടുകൾ വെട്ടി വീഴ്ത്തി തീയിട്ട ശേഷം അവിടെ കൃഷിയിറക്കുന്ന രീതിയാണിത്. മണ്ണിന്റെ ഗുണം കുറയുന്നതോടെ ഈ പ്രദേശം ഉപേക്ഷിക്കപ്പെടുകയും മറ്റൊരു സ്ഥലം കൃഷിക്കായി കണ്ടെത്തുകയും ചെയ്യും.